സർപ്പയജ്ഞ വേർഷൻ 2 അഥവാ sy2.0 എന്ന് പറയുന്ന നായർ വംശഹത്യ പ്രോജക്റ്റിന്റെ അത് ഈ നീരാളിപ്പിടുത്തം പോലെയാണ്. അത് it's like a hydra headed monster. അതിങ്ങനെ അതിന് പല തലകളും അതിനുണ്ട്, പല തലകളുമുണ്ട്, തലങ്ങളുമുണ്ട്. അതിലൊരു എക്സാമ്പിള് ഇപ്പം ഒരു 7 വർഷത്തിനകത്ത്, 7 വർഷം കൊണ്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അതായത് നമ്മൾ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഒരു 2016-ന് ശേഷം ഈ നായർ വംശഹത്യ പ്രോജക്റ്റ് വൻതോതിൽ നടപ്പിലാക്കുന്നുണ്ട്. അത് ചില സർക്കാർ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും അതിന് ഇൻവോൾവ്മെൻ്റ് ഉണ്ടോ എന്ന് സംശയിക്കുന്നു. സിമൻറ്റഡ് എവിഡൻസ് വെച്ചിട്ടാണ് പറയുന്നത്. അതായത് തിരുവനന്തപുരം ജില്ലയിൽ നായന്മാർ ഏറ്റവും കൂടുതലുള്ള മൂന്നാമത്തെ ജില്ലയാണ് തിരുവനന്തപുരം ജില്ല. അപ്പം തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാറ്റിൻകര താലൂക്കിൽ ഒരു പോലീസ് സ്റ്റേഷനിൽ നടന്ന സംഭവമാണ്. അതായത് നായർ ടീനേജ് പയ്യന്മാർ എന്ത് ചെയ്യുക, ടാർഗറ്റ് ചെയ്യുക. ആര്? പോലീസ്. എന്തിന്? അതാണ് ചോദ്യം. അതായത് ഈ അഡോളസൻ പീരീഡിൽ വരുന്ന ടീനേജ്, I mean 17 years ഒക്കെ വരുന്ന +2 പഠിക്കുന്ന കുട്ടികൾ, അപ്പോൾ അവർക്ക് സ്വാഭാവികമായിട്ടും ഈ ബൈക്ക് റേസിങ് അതിലൊക്കെ ഒരു ക്രേസ് ഉണ്ടായിരിക്കും, ബൈക്ക് സ്റ്റണ്ട് ചെയ്യുക അതിലൊക്കെ ക്രേസ് ഉണ്ടായിരിക്കും. അത് കുറച്ച് നാട്ടുകാരെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു സംഭവം തന്നെയാണ്, ഇല്ല എന്നല്ല. അപ്പം അങ്ങനെ ഒരു രണ്ട് നായർ പയ്യന്മാർ ഈ ബൈക്ക് റേസിങ് നടത്തിയപ്പോൾ നാട്ടുകാർ പിടിച്ചു വെച്ചു. നാട്ടുകാർ പിടിച്ചു വെച്ചിട്ട് പോലീസിനെ വിളിച്ചു. അപ്പോൾ അവിടെ പോലീസ് വന്നിട്ട് ഇവരെ നാർക്കോട്ടിക് കേസിൽ കൊടുക്കുകയായിരുന്നു. അപ്പോൾ ഓർമ്മിക്കുക രണ്ട് മൂന്ന് കാര്യങ്ങൾ, ഇത് സ്ട്രോങ് എവിഡൻസ് വെച്ചിട്ടാണ് സംസാരിക്കുന്നത്. അതായത് ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം 18 വയസ്സ് തികയാത്ത ഒരു കുട്ടിയെ നാർക്കോട്ടിക് കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്യുക അല്ലെങ്കിൽ തടഞ്ഞു വയ്ക്കുകയോ അല്ലെങ്കിൽ പിടിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അവിടെ ഒന്നുകിൽ ആ സമയത്ത് തഹസീൽദാരുടെ വിറ്റ്നസ് വേണം, തഹസീൽദാർ ഒപ്പിടണം, അല്ലെങ്കിൽ ഒരു ഗസറ്റഡ് ഓഫീസറെ കൊണ്ട് ഒപ്പിടിപ്പിക്കണം. ഇത് രണ്ടും ഈ കേസിൽ നടന്നിട്ടില്ല. ഇത് മാത്രമല്ല, ഈ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം ഒരു കുറ്റാരോപിതനായിട്ടുള്ള വ്യക്തിക്ക് 18 വയസ്സ് കഴിഞ്ഞില്ല എങ്കിൽ അയാളുടെ പേരും പുറത്തുവിടരുത്. ഇയാൾ അടുത്ത ദിവസത്തെ പത്രത്തിൽ ആ സബ് ഇൻസ്പെക്ടർ ആ 18 വയസ്സാകാത്ത ജൂനിയർ ആകാത്ത ആ ഒരു കുട്ടിയുടെ എന്ത് പേര് പത്രത്തിലിട്ടു, ഇന്ന വീട്ടിലെ ഇന്ന കുട്ടി. അപ്പോൾ അത് ആ ഇൻസ്പെക്ടറിൻ്റെ പശ്ചാത്തലം പരിശോധിക്കുമ്പോൾ തമിഴ്നാട്ടിൽ നിന്നും കുടിയേറിയ പരമ്പരാഗത കള്ളുചെത്ത് സമുദായം, അതിൽ OBC റിസർവേഷനിൽ ജോലി കിട്ടിയ ഒരു പെന്തക്കോസ്ത് വിഭാഗത്തിൽപ്പെട്ട ആളാണ് ആ സബ് ഇൻസ്പെക്ടർ എന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ അയാൾക്കെതിരെ നിയമ നടപടി നമ്മൾ സ്വീകരിക്കും. അയാൾ രണ്ട് കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളത്, രണ്ട് തെറ്റാണ് ചെയ്തിട്ടുള്ളത്. ഒന്ന്, ഈ കുട്ടി നായരായതുകൊണ്ടായിരിക്കണം അവനെ കേസിൽ കുടുക്കിയത്. ആണ്, നായരായതുകൊണ്ട് തന്നെയാണ്. രണ്ട് പിള്ളേരും നായർ സമുദായത്തിൽപ്പെട്ടവരാണ്. ഒരാൾ 18 വയസ്സ് കഴിഞ്ഞു, ഒരാൾ 18 വയസ്സ് കഴിഞ്ഞില്ല. അപ്പോൾ 18 വയസ്സ് കഴിയാത്ത ഒരാൾ നാർക്കോട്ടിക് കേസിൽ പിടിക്കപ്പെടുകയാണെങ്കിൽ തഹസീൽദാരുടെ സാന്നിധ്യത്തിൽ അവിടെ വിറ്റ്നസ് ചെയ്യണം, ഒപ്പിടണം, ഇന്നതുപോലെ സംഭവം പിടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. അല്ലെങ്കിൽ ഒരു ഗസറ്റഡ് ഓഫീസറെ വിളിച്ചു വരുത്തി അവരുടെ സാന്നിധ്യത്തിൽ വേണം. ഇത് ചെയ്തിട്ടില്ല. രണ്ടാമത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം പത്രത്തിൽ പേര് കൊടുക്കാൻ പാടില്ല, പേര് പുറത്തുവിടാൻ പാടില്ല. ഇത് പേരും വീട്ടഡ്രസ്സും കൊടുത്തു, കാരണം നായന്മാരാണെങ്കിലും ഒന്ന് നാറിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത് സർക്കാർ ഉദ്യോഗസ്ഥ തലത്തിൽ 2016-ന് ശേഷം ധാരാളം ധാരാളം നായർ വംശഹത്യ പ്രോജക്റ്റുകൾ നടക്കുന്നതായിട്ട് നമ്മൾ സംശയിക്കുന്നു, ആരോപിക്കുന്നു. കാരണം നമ്മൾ കൊടുത്ത പരാതികളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്, ആർക്കൊക്കെ എതിരെ, ഏതൊക്കെ ഉദ്യോഗസ്ഥർക്കെതിരെ കൊടുത്തിട്ടുണ്ട് വിത്ത് എവിഡൻസ്. അതിലേറ്റവും കൂടുതൽ കോളേജ് അധ്യാപകരാണ്. ആ ഡീറ്റെയിൽസ് നമ്മൾ അടുത്ത വീഡിയോയിൽ നമുക്ക് പറയാം.